ഹായ്, ഞാനിന്ന് എൻ്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ശിവപ്രസാദ് ഹരി സംവിധാനം ചെയ്ത ചുരുളുകൾ എന്ന എൻ്റെ പുതിയ സിനിമ, അതും ഞാൻ നായികയായി എത്തുന്ന സിനിമയാണ്. എക്സ്പെഷ്യലി അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഞാനൊരു ട്രാൻസ്ജെൻഡർ ആണെന്ന്. പക്ഷേ ആ ട്രാൻസ്ജെൻഡറായ ഞാൻ അതിനകത്ത് സ്ത്രീ കഥാപാത്രത്തെ അവതരിപ്പിച്ചു കൊണ്ടുവരുന്ന സിനിമയെന്നും കൂടെ ഉള്ള ഒരു വിശേഷം കൂടെ അതിനകത്തുണ്ട്. പിന്നെ നമ്മുടെ ഈ സിനിമ എന്ന് പറയുന്നത് അമ്പൂരി ഭാഗത്താണ് ഷൂട്ട് നടത്തിയിരിക്കുന്നത്. സിനിമ ഞാൻ കണ്ടപ്പോൾ ഡബിങ് ഒക്കെ കഴിഞ്ഞ ആ സമയത്ത് ഭയങ്കര ഭയങ്കര രസം തോന്നി. കാരണം ഞാൻ തന്നെ അഭിനയിച്ചതെന്ന് വരെ ഞെട്ടിപ്പോവാന്ന് വെച്ചാൽ അത്ര ഭംഗിയായിട്ടാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അത് പോയിട്ട് ഈ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ഒരു വെറൈറ്റി ഒക്കെ, ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതിനോടൊപ്പം സസ്പെൻസ്, എന്താ പറയുക, പ്രേക്ഷകർ കുടുംബ പ്രേക്ഷകർക്ക് കണ്ടുകൊണ്ടിരിക്കാനും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവി. അതിൽ അഭിനയിക്കാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമായി കാണുന്നു. ഒരുപാട് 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 നന്ദി ശിവപ്രസാദ് ഹരി.